അസ്സലാമു അലൈക്കും. ആരാണ് വിളിക്കുന്നതെന്നറിയാൻ മൊബൈലെടുത്ത് നോക്കിയപ്പോൾ അറിയാത്ത ഏതോ നമ്പറിൽ നിന്നാണ് വിളിക്കുന്നത്. ഹലോ എന്ന് ഷാഫി പറഞ്ഞതും അപ്പുറത്തെ നിശബ്ദതയായിരുന്നു. കട്ടായെന്ന് കരുതി വീണ്ടും ആരാണെന്ന് ചോദിച്ചപ്പോൾ സംസാരിക്കാൻ തുടങ്ങി. ഇത് ഷാഫിയാണോ? അതേല്ലോ, ആരാണ്? മനസ്സിലായില്ല. എന്നെ മനസ്സിലായോ? അപ്പോഴാണ് വിളിക്കുന്നത് ഫെബിനയാണെന്ന് മനസ്സിലായത്. ഇവൾ വിളിക്കുമെന്ന് സുറുമിത്ത എങ്ങനെ അറിഞ്ഞു എന്നതായിരുന്നു പെട്ടെന്ന് ഷാഫിയുടെ മനസ്സിലേക്ക് വന്നത്. അല്ല, എവിടുന്നാ കുട്ടി എൻ്റെ നമ്പർ കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ ഉപ്പയുടെ കയ്യിലുണ്ടായിരുന്നു എന്നായിരുന്നു മറുപടി. അതോടെ ആ വിഷയം കൂടുതൽ ചോദ്യം ചെയ്യാൻ നിന്നില്ല. കൂടുതൽ വളച്ചുകെട്ടില്ലാതെ ഷാഫി എന്താ വിളിച്ചത് എന്ന് ചോദിച്ചതും, അതെന്താ അങ്ങനെ ചോദിച്ചത്, ഞാൻ വിളിച്ചത് ഇഷ്ടായില്ലേ? അല്ല, നമ്മളിന്ന് കണ്ടതല്ലേ ഉള്ളൂ, നിക്കാഹൊന്നും കഴിഞ്ഞില്ലല്ലോ, അത്യാവശ്യമൊന്നും ഇല്ലെന്ന് തോന്നിയപ്പോൾ ആ വിളി നമുക്ക് പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ ആണ് ഞാൻ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനേ അങ്ങനെ വിളിച്ചതല്ല, ഉപ്പ നിങ്ങളെ നമ്പർ മൊബൈലിൽ സേവ് ചെയ്യാൻ പറഞ്ഞു തന്നപ്പോൾ ഒന്ന് വിളിക്കാൻ തോന്നി. ചിലപ്പോൾ എന്നോടെന്തെങ്കിലും നേരിട്ട് കണ്ടപ്പോൾ ചോദിക്കാൻ മറന്നതുണ്ടെങ്കിൽ ചോദിച്ചോട്ടെ എന്ന് കരുതിയാണ്. ഷാഫിയുടെ ചിന്തകൾ വീണ്ടും പതറാൻ തുടങ്ങുന്നത് പോലെ തോന്നി. നേരിട്ട് ചോദിക്കാൻ കഴിയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൾ മുൻകൈയെടുത്ത് ഇറങ്ങണോ എന്നോട് ചോദിപ്പിക്കാൻ? മാത്രവുമല്ല, ഇന്ന് കണ്ട പരിചയം മാത്രമുള്ള എന്നോട് വളരെ ഫ്രീയായി അവൾ സംസാരിക്കുന്നു. ഇതുപോലെയുള്ളൊരു കുട്ടിയല്ലല്ലോ ഞാൻ ആഗ്രഹിക്കുന്നത്. ഉത്തരം കണ്ടെത്താൻ സമയം നൽകാതെ അവൾ വീണ്ടും ചോദിച്ചു, അല്ല, നിങ്ങൾക്കെന്നെ ഇഷ്ടപ്പെട്ടോ? അതല്ല, അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നാളെ നിങ്ങളുടെ വീട്ടുകാർ വരുമ്പോൾ അവരിൽ ആരെങ്കിലും ഒരാൾ എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുന്ന നിങ്ങൾക്ക് ഈ ബന്ധം വേണമെന്ന് വെക്കാൻ വാശി പിടിക്കാൻ പറ്റുമോ? ഈ പെണ്ണ് ഇതെന്തൊരു സാധനമാണ് പഠിച്ചോനെ, എന്തൊക്കെയാണ് ചോദിക്കുന്നത്? ഷാഫി മനസ്സിൽ ആലോചിച്ചു. ഷാഫി ഉള്ളിലുള്ള ബുദ്ധിമുട്ട് മറച്ചു വെച്ച് തിരിച്ചു ചോദിച്ചു, അതിപ്പോൾ എന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട് നിന്റെ വീട്ടിൽ ഉള്ളവർ ഇഷ്ടപ്പെടാതെയും സമ്മതിക്കാതെയും എന്നെ വേണമെന്ന് വാശി പിടിച്ചാൽ നമ്മുടെ കല്യാണം നടക്കുമോ? ആ ചോദ്യം ഷാഫിയിൽ നിന്നും അവൾ പ്രതീക്ഷിക്കാത്തതുപോലെ തന്നെ അവൾ വിഷയം മാറ്റി പറഞ്ഞു. പിന്നെ ഞാനതൊക്കെ വെറുതെ ചോദിച്ചാട്ടോ, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമായി, അപ്പോൾ ആരെങ്കിലും മുടക്കുമോ എന്നുള്ളൊരു പേടിയാണ്, അതുകൊണ്ട് ചോദിച്ചതാ, ഒന്നും വിചാരിക്കണ്ട. മറുപടി പറയാൻ ഷാഫി കൂടുതൽ ആലോചിച്ചു. പിന്നെ നമ്മൾ തമ്മിൽ ഒരുമിക്കാനാണ് പടച്ചോൻ്റെ തീരുമാനമെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും, അല്ലാതെ ആര് വിചാരിച്ചാലും നടക്കൂല. ആ മറുപടികളൊന്നും അവൾക്ക് ദഹിക്കുന്നില്ല എന്നത് ശരിവെക്കുന്നത് പോലെ അവൻ കൂടുതലൊന്നും പറയാതെ ഫോൺ കട്ടാക്കി. മൊബൈൽ ടേബിളിലേക്കിട്ട് ഷാഫി അങ്ങനെ ആലോചിച്ചിരുന്നു.
സുറുമിത്ത പറഞ്ഞത് ശരിയാവുന്നത് പോലെയാണല്ലോ കാര്യങ്ങളുടെ പോക്ക്. ഈ കുട്ടി എനിക്ക് യോജിച്ച കുട്ടിയാണോ? വേണ്ടെന്ന് വെച്ചാലോ? ഇപ്പോൾ തന്നെ ആ സംസാരം എനിക്ക് തീരെ പറ്റുന്നില്ല. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും എൻ്റെ ഉറപ്പിലാണ് വിശ്വാസം. പടച്ചോൻ എന്നൊരാൾ മുകളിലിരുന്ന് എല്ലാം നിയന്ത്രിക്കുന്നത് ഞാൻ പറയാൻ ശ്രമിച്ചിട്ടും അവളത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതേയില്ല. എന്താണ് അവളുടെ വിളിയുടെ ഉദ്ദേശം? എന്താണ് സുറുമിത്ത അങ്ങനെ പറയാൻ കാരണം? ഒരുപാട് കൂട്ടുകാരുടെ വിവാഹ ജീവിതവും അവരുടെ മാനസികമായ പ്രശ്നങ്ങളും കേട്ടും കണ്ടും സ്വന്തം ജീവിതത്തിൽ അതൊന്നും സംഭവിക്കരുതേ എന്ന് ചിന്തിച്ച് കല്യാണം കഴിക്കാൻ നിൽക്കുന്ന എനിക്ക് ഇപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് പെട്ടാൽ ഞാനും അവരിൽ ഒരാളാകും. കെട്ടുകയാണെങ്കിൽ ഈ ദുനിയാവിൽ നിന്ന് എനിക്ക് ഒരു പെണ്ണ്, ഒരു ദാമ്പത്യം, ഒരു കുടുംബം, ആ ഒരു മുറാദ് പടച്ചോൻ നടത്തി തരുമെന്ന ഉറപ്പോടെ ഷാഫി തൻ്റെ ഉറ്റ സുഹൃത്തായ സജീറിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാൻ തുടങ്ങി. ആ ഹലോ, സജീറല്ലേ? ഞാൻ ഷാഫിയാ. ഈ എവിടെയുണ്ട്? ആ ഷാഫി, ഞാൻ എൻ്റെ വീട്ടിലുണ്ട്. ആ എന്നാ നീ അവിടെ നിൽക്കട്ടോ, ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് വരാം, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അവനെ കാണാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് അവൻ്റെ വിവാഹ ജീവിതത്തിൻ്റെ അവസ്ഥ ആലോചിക്കുന്നത്. ഒരലമ്പുമില്ലാത്ത പയ്യനായിരുന്നു. എന്നിട്ടും കല്യാണം കഴിച്ച പെണ്ണ് കാരണം ജീവിതം തന്നെ മടുത്തവൻ. അവൻ ആദ്യം കല്യാണം കഴിച്ച കുട്ടിയെ പെണ്ണ് കാണാൻ ചെന്നപ്പോൾ തന്നെ അവനവളെ ഒരുപാട് ഇഷ്ടപ്പെടുകയായിരുന്നു. അവളുടെയും അവളുടെ വീട്ടുകാരുടെയും എല്ലാ ഡിമാൻഡുകളും സമ്മതം മൂളിയാണ് അവൻ അവളെ സ്വന്തമാക്കിയത്. ആണുങ്ങൾ അങ്ങനെയാണല്ലോ, അവനൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടാൽ സ്വന്തം ദുനിയാവ് തന്നെ പണയം വെക്കാൻ മടി കാണിക്കില്ല. കല്യാണം കഴിഞ്ഞാലും പഠിക്കാൻ വിടണമെന്ന് അവളുടെ കുടുംബം ആദ്യമേ പറഞ്ഞതുകൊണ്ട് വിവാഹശേഷം അവനവളെ പഠിക്കാൻ വിട്ടു. അവസാനം അവൻ ലീവ് കഴിഞ്ഞ് ഗൾഫിലേക്ക് തിരികെ പോയ സമയത്താണ് വീടിൻ്റെ പരിസരത്തോട് ചേർന്ന പറമ്പിൽ പരിചയമില്ലാത്ത ഒരു ബൈക്ക് അയൽവാസികളായ ചിലർ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത്. അങ്ങനെ സംശയം തോന്നിയ നാട്ടുകാരായ സജീറിൻ്റെ സുഹൃത്തുക്കൾ ഒരു ദിവസം സുബഹിയോടടുത്ത സമയത്ത് ബൈക്കുമായി പോകുന്ന ആളെ കണ്ടതും പിടിച്ചു നിർത്തി ചോദ്യം ചെയ്തപ്പോഴാണ് സജീറിൻ്റെ ഭാര്യയുടെ കാമുകനാണെന്നും അവൾ വീടിൻ്റെ പുറകിൽ വെച്ചു കൊടുക്കുന്ന കോണി വഴി വീടിൻ്റെ മുകളിലുള്ള വാതിലൂടെ അകത്തേക്ക് നിത്യവും വരുമെന്നുള്ള ഞെട്ടിക്കുന്ന ആ സത്യം അവർ തമ്മിൽ വർഷങ്ങളായി ഇഷ്ടത്തിലായിരുന്നു എന്നുള്ള സത്യവും നാട്ടുകാർ അറിയുന്നത്. സജീറിനെ പെട്ടെന്ന് വിളിക്കാതെ അവൻ്റെ കൂട്ടുകാർ ആ പയ്യനെയും കൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് ചെന്ന് ഭാര്യയോട് കാര്യങ്ങൾ സത്യമാണോ എന്ന് ചോദിച്ച് സത്യ സത്യമാണെന്ന് ഉറപ്പിച്ചു. ആദ്യം പതറിയ അവൾ അവനെ അറിയില്ലെന്ന് പറഞ്ഞതും അവൻ്റെ മൊബൈലിൽ ഉണ്ടായിരുന്ന ഫോട്ടോകൾ കാണിച്ചതോടെ നിവർത്തിയില്ലാതെ എല്ലാം സമ്മതിക്കുകയായിരുന്നു. ഗൾഫിലിരുന്ന് ഇവളെ മാത്രം സ്വപ്നം കണ്ട് ജീവിക്കുന്ന അവനോട് ഇക്കാര്യങ്ങൾ പറഞ്ഞാൽ ഓനത് സഹിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ അവൻ്റെ നല്ല കൂട്ടുകാർ ഉപ്പാക്ക് സുഖമില്ലെന്ന് പറഞ്ഞാണ് നാട്ടിലെ നാട്ടിലേക്ക് പെട്ടെന്നവനെ വിളിപ്പിച്ചത്. വന്നയുടനെ കാര്യങ്ങൾ വളരെ പക്വതയോടെ അവതരിപ്പിച്ച സജീറിന് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തപ്പോൾ ഒരിക്കൽ കൂടി അവളെ വീണ്ടും കാണാൻ കഴിയാത്ത വിധം ബന്ധം വേർപെടുത്താൻ പറഞ്ഞവനാണ് സജീർ. അത്രയ്ക്ക് അവളെ അവൻ സ്നേഹിച്ചിരുന്നു.
അവനാദ്യം തന്നെ ആരോടെങ്കിലും ഇഷ്ടമോ മറ്റോ ഉണ്ടെന്ന് ചോദിച്ചാണ് അവളെ സ്വീകരിച്ചത്. എന്നിട്ടും അവൾ അവനെ ചതിച്ചപ്പോൾ അവനെ സഹിക്കാൻ കഴിഞ്ഞു കാണില്ല. ഇപ്പോൾ ദാ വേറെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നു. പക്ഷേ ഒരാണിൻ്റെ മനസ്സ് വായിക്കാൻ ആർക്കും കഴിയില്ലെന്ന് പറഞ്ഞ് അവനൊരിക്കൽ മനസ്സ് തുറന്നപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. അവൻ എന്നോട് മനസ്സ് തുറന്നപ്പോൾ പറഞ്ഞത് ആദ്യത്തെ വിവാഹത്തിന് ശേഷം പിന്നീട് അത് തകർന്നാൽ അതിനോടൊപ്പം മരിച്ചു പോകുന്നത് ആ ഭർത്താവ് കൂടി ആയിരിക്കുമെന്നാണ്. പിന്നീട് എത്ര നല്ല ജീവിതം കിട്ടിയാലും എന്നെപ്പോലെയുള്ള ചിലർക്ക് ദുനിയാവിലേക്ക് തിരിച്ചു വരാൻ കഴിയാതെയും ആരോടും പറയാൻ കഴിയാതെയും അഭിനയിച്ച് ജീവിച്ച് തീർക്കേണ്ടി വരും. സത്യത്തിൽ എനിക്കത് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. അത്രക്കും നല്ലൊരു കുട്ടിയെയാണ് ഇപ്പോൾ അവന് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അവനെ എനിക്ക് കാലങ്ങളായി അറിയാവുന്നത് കൊണ്ട് അവൻ പറഞ്ഞത് വിശ്വസിക്കാതിരിക്കാനും വയ്യ. അവൻ മൊഴി ചൊല്ലിയ പെണ്ണിനെക്കുറിച്ച് പിന്നീട് അറിഞ്ഞപ്പോൾ ഈ ലോകത്തിൻ്റെ അവസ്ഥ മനസ്സിലായി. അവൻ ഒഴിവാക്കി നാല് മാസം കഴിഞ്ഞില്ല, അവളെ ഏതോ ഒരു പയ്യൻ വീണ്ടും കല്യാണം കഴിച്ചിരിക്കുന്നു. അതാണ് ആണിൻ്റെയും പെണ്ണിൻ്റെയും ഈ ദുനിയാവിലെ അവസ്ഥ. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് വിവാഹം വേർപെട്ടാലും ഒന്ന് പോയാൽ ആണിനും പെണ്ണിനും മറ്റൊന്ന് കിട്ടും. പക്ഷേ കെട്ടുന്ന പെണ്ണിനെ എല്ലാം എല്ലാമായി കണ്ട് അവസാനം അവൾ ചതിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്താൽ വേറെ ബന്ധം കിട്ടിയാലും ആരുമറിയാതെ ഉരുകി ജീവിക്കാൻ വിധിക്കപ്പെട്ട സജീറിനെ പോലെയുള്ളവരുടെ പോലെ ജീവിക്കാൻ എനിക്ക് ഭയമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മുൻകരുതലൊക്കെ എടുക്കുന്നത്. അവനിങ്ങനെ ഓരോ കാര്യം ആലോചിച്ച് സജീറിൻ്റെ വീട്ടിലെത്തി. അവൻ്റെ ആലോചനകൾക്ക് വിരാമമിട്ടത് സിറ്റൗട്ടിൽ സജീറിനെ കണ്ടപ്പോഴാണ്. മനസ്സിലുള്ള തോന്നലുകളും പ്രയാസങ്ങളും പറയാൻ ഷാഫി വണ്ടിയിൽ നിന്നിറങ്ങി അവൻ്റെ അരികിലേക്ക് നടന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ചെറിയൊരു ഭാഗമാണ് കേട്ടോ, കുറച്ച് ഇന്ന് കുറച്ച് തിരക്കിലാട്ടോ. അപ്പോൾ അടുത്ത ഭാഗവുമായി നാളെ കാണാം.